അങ്ങനെ ഞാൻ ഫൈനലി അത് ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്, ഉണ്ടാക്കിയിരിക്കുകയാണ്. പിക്സിയുടെ ബ്ലഷ് ഉണ്ടാക്കുന്നതിന് ഞാൻ കുറേ നാൾക്ക് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സമയമൊന്നും കിട്ടാണ്ട് പിന്നെ അതങ്ങനെ പോയി. പിന്നെ ഇന്നലെയാണ് അതിനുള്ളൊരു സമയവും സാഹചര്യമൊക്കെ ഒത്തു വന്നത്. അപ്പോൾ അധികം വൈകിക്കാണ്ട് ഉണ്ടാക്കുന്ന വീഡിയോയ്ക്ക് പോയാലോ. ഒരുപാട് ലാഗ് അടിക്കാണ്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ആ ഒരു വൈറ്റ് കളർ പൗഡർ എന്ന് പറയുന്നത് ടൈറ്റാനിയം ഡയോക്സൈഡാണ്. അപ്പോൾ ടൈറ്റാനിയം ഡയോക്സൈഡ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ആഡ് ചെയ്യുന്നത് റെഡ് മൈക്കയാണ്. അപ്പോൾ അതിനൊരു ഷൈനിങ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരിക്കും. പിന്നെ അടുത്തത് യെല്ലോ അയൺ ഓക്സൈഡാണ്. അപ്പം ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് എത്ര ആഡ് ചെയ്യുന്നുള്ള തുടക്കത്തിൽ കാണിച്ചില്ലേ, അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ളതാണ് നമ്മുടെ പിഗ്മെൻറ്റ് ബ്ലെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് ഇതിന് ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിൻ്റെ ഫേ മെയിൻ ബേസ് എന്ന് പറയുന്നത് കാസ്റ്റർ ഓയിലാണ്. അപ്പോൾ അത് ഒരു twenty one point five M L നമ്മൾ എടുക്കുകയാണ് കാസ്റ്റർ ഓയിൽ. അപ്പോൾ കാസ്റ്റർ ഓയിലിൻ്റെ കൂടെ പിന്നെ നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. അത് ഭയങ്കര എമോലിയൻ്റ് ആണ്. അപ്പോൾ അത് ഫോർമുലേഷൻസിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഫോർമുലേഷൻ നല്ല കുറച്ചുകൂടെ സ്മൂത്തായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസിക് ഫോർമുലേഷനാണ് കേട്ടോ. ഇതിനകത്ത് ഇത് വേണമെങ്കിൽ നല്ല അടിപൊളി കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു പത്ത് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നമ്മളെന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇൻഗ്രീഡിയൻസിനൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്മൂത്തായിട്ടൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ല ഗ്ലൈഡ് ചെയ്തിട്ടൊക്കെ വരും. അപ്പോൾ ഈ ഒരു ഓയിൽ ഗ്ലിസറിൻ മിക്സിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പിഗ്മെൻറ്റ് ബ്ലെൻഡ് ഒരു ഫൈവ് ഗ്രാം നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആമസോണിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഓൺലൈൻ ഫ്ലിപ്കാർട്ടിലും അതിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒന്ന് തപ്പിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇന്ത്യ മാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ ഇതെല്ലാ സംഭവങ്ങളും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കട്ടിയാവണമല്ലോ. കട്ടിയാവാൻ വേണ്ടിയിട്ട് ബി വാക്സ് ആഡ് ചെയ്യാം. ബി വാക്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു ട്വൽവ് ഗ്രാം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ twelve gram bee wax add ചെയ്താലാണ് നമുക്കതൊരു നമ്മളിങ്ങനെ തിരിക്കുമ്പോൾ ഈ സാധനം പൊങ്ങി വരുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് ഫ്ലേവറിങ് ഓയിൽ, ഞാൻ റോസ് ഫ്ലേവറിങ് ഓയിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങൾ ടോട്ടൽ ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ആഡ് ചെയ്തിട്ടില്ലേ, അതിൻ്റെ സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് ഫ്ലേവറിങ് ഓയിൽ ആഡ് ചെയ്യേണ്ടത്. അടുത്തത് പ്രിസർവേറ്റീവ് ഇസ്കെഗാർഡ് പെഗ് ആണ് സീറോ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ്. അതായത് ഇത്ര ക്വാണ്ടിറ്റിയിൽ ഇത്രയും ആഡ് ചെയ്തതിൻ്റെ സീറോ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് എത്രയാണോ അത്രയാണ് നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനകത്തോട്ട് നമുക്കൊരു സാധനം കൂടെ ആഡ് ചെയ്യേണ്ടത് വൈറ്റമിൻ ഇ ഓയിൽ, അതൊരു ടു ഡ്രോപ്സ് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിക്കാം. കണ്ടെയ്നറും ഞാനിവിടെ ബാംഗ്ലൂർ തൊട്ടടുത്തൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പണ്ടെപ്പോഴും ഒരു ഷോർട്ടിന് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് വൈറ്റമിൻ ഇ ഇ ഓയിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് വരിക എന്നറിയാം. ശരിക്കും പറഞ്ഞാൽ ഞാനും എക്സൈറ്റഡ് ആണ്, കാരണം ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, ഞാൻ അതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് ആക്ച്വലി കളറൊക്കെ ഏകദേശം അതേപോലൊക്കെ തരും തന്നെ വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും ഇത് ആ ഒരു കണ്ടെയ്നറിനകത്തോട്ട് ഒഴിക്കാം. അപ്പോൾ കണ്ടെയ്നറിനകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ച് കഴിയുമ്പോൾ തന്നെ അത് സെറ്റാവും. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഈ ബീ വാക്സ് കട്ടിയാവുന്നതിനനുസരിച്ചിട്ട് ഈ സംഭവം സെറ്റ് ചെയ്ത് കിട്ടും. അതിൻ്റെ ഫുള്ള് വരെ ഒഴിക്കണം. ഞാനിതിനകത്ത് കുറച്ച് ഒഴിക്കുന്ന കുറച്ച് ഭാഗം, അത് ഞാൻ എൻ്റെ ഒരു കയ്യിലാണ് ക്യാമറ, ഒരു കയ്യിലാണ് ഞാനിത് ഒഴിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ഷേക്കിംഗ് ഒക്കെ ഉള്ളത്. അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചേക്കുക. അത് ഞാനിപ്പോൾ ഇത്ര വരെ ഫില്ല് ചെയ്തിട്ടുള്ളൂ. ഞാനത് പിന്നീട് ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സാധനം സെറ്റായി സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ജസ്റ്റ് കയ്യിലൊന്ന് ഗ്ലൈഡ് ചെയ്ത് നോക്കുക. ഞാൻ കയ്യിൽ മോയ്സ്ചറൈസർ ഒന്നും തേച്ചിട്ടൊന്നും ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുമാതിരി കരകരകരാന്ന് വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതുപോലത്തെ കിടിലൻ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ബായ്.